നമസ്കാരം. ജമ്മുവിലും അതിർത്തി സംസ്ഥാനങ്ങളിലും പാകിസ്ഥാൻ ആക്രമണം ചെറുത്തതിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ നഗരങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കനത്ത നാശനഷ്ടമെന്ന് റിപ്പോർട്ട്. ഇസ്ലാമാബാദിലും ലാഹോറിലും കറാച്ചിയിലും സിയാൽകോട്ടിലും മിസൈലുകൾ വർഷിച്ചു. കറാച്ചി തുറമുഖത്തും ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലാണ്. ഇന്ത്യൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് പാക് നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടിച്ചത്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഉൾപ്പെടെ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ലാഹോറിലും സിയാൽകോട്ടിലും കറാച്ചിയിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറ്റിയെന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് പാക് നഗരങ്ങൾ സമ്പൂർണ്ണ ബ്ലാക്കൌട്ടിലാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ആക്രമണ ശ്രമമുണ്ടായത്. ഇന്ത്യയിലെ ജമ്മുവിലെ വിമാനത്താവളം ഉൾപ്പെടെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും ഇന്ത്യ വെടിവെച്ചിട്ടു. അതിനിടെ വ്യോമ നിരീക്ഷണത്തിനായി ഇറങ്ങിയ പാകിസ്ഥാന്റെ അവാക്സ് വിമാനവും ഇന്ത്യ വെടിവെച്ചിട്ടുവെന്നാണ് വിവരം. പഞ്ചാബിൽ വെച്ചാണ് അവാക്സ് വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടത്. അതിനിടെ രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്ന് പാക് വ്യോമസേന പൈലറ്റിനെ പിടികൂടിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാക് സൈന്യം ഭീകര സംഘടനയായ ഹമാസിനെ പോലെയാണ് പെരുമാറുന്നതെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അഭിപ്രായപ്പെട്ടു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെ മറികടക്കാൻ കൂട്ടമായി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഹമാസിന്റെ ശൈലിയാണ്. ഇതുപോലെയാണ് പാക് സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ അതിനെയും ഇന്ത്യ പരാജയപ്പെടുത്തി. ഇന്ത്യയുടെ S-400 സംവിധാനത്തിന് പുറമെ ആകാശ്, വിമാനവേദ തോക്കുകൾ, MRSM missile എന്നിവയുടെ സംയുക്ത പ്രവർത്തനമാണ് പാക് ശ്രമങ്ങളെ വിഫലമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത്. ഇന്ത്യ പാക് സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വളരുകയാണെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. അതിനിടെ ഇന്ത്യയോടും പാകിസ്ഥാനോടും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് US രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനി പൈലറ്റ് ഇന്ത്യൻ പിടിയിലായി എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. രാജസ്ഥാനിൽ വെച്ചാണ് പാകിസ്ഥാനി പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടെ ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചുവെന്നും ആളപായമില്ലെന്നും എന്തിനും സജ്ജമാണെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രാത്രിയോടെയാണ് ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ 4 അതിർത്തി സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് തുനിഞ്ഞത്. നിരവധി ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള പാക് ആക്രമണ ശ്രമത്തെ ഇന്ത്യ കൃത്യമായി പ്രതിരോധിച്ചു. ജമ്മു കാശ്മീരിലെ വിമാനത്താവളം ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ 50 ഡ്രോണുകളും 8 മിസൈലുകളും എത്തിയെങ്കിലും എല്ലാം ഇന്ത്യ കൃത്യമായി പ്രതിരോധിച്ചു. പാകിസ്ഥാന്റെ F-16, JF-17 യുദ്ധവിമാനങ്ങളും ഇന്ത്യ വെടിവെച്ചിട്ടു. ഇതിനിടയിലാണ് രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്നും ഒരു പാക് പൈലറ്റിനെ ഇന്ത്യ ജീവനോടെ പിടികൂടുന്നത്. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റമായ സുദർശൻ പാക് വ്യോമാക്രമണ ശ്രമത്തെ നിലം തൊടാൻ അനുവദിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടുന്ന കാര്യം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വലയുകയാണ് പാകിസ്ഥാൻ. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിനെ വിറപ്പിക്കുന്ന മിസൈൽ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. പ്രധാന നഗരങ്ങളായ ലാഹോർ, കറാച്ചി, സിയാൽകോട്ട് എന്നിവിടങ്ങളിൽ സ്ഫോടന പരമ്പരകൾ അരങ്ങേറി. പാകിസ്ഥാനിലെ എല്ലാ നഗരങ്ങളും ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ജനങ്ങളുടെ ജീവനോ സ്വത്തിനോ ഒരു ആപത്തും സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നിലവിൽ ജമ്മുവിൽ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഇന്ത്യ പാകിസ്ഥാൻ വ്യോമാക്രമണം ശക്തമായതോടെ അടിയന്തര ഇടപെടലാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വിദേശകാര്യമന്ത്രി S ജയശങ്കറുമായി അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിനൊപ്പമാണ് തങ്ങളെന്നും അമേരിക്ക പ്രതികരിച്ചു.